വീണ്ടും ഒരു പരീക്ഷാകാലം വന്നിരിക്കുകയാണ്. വളരെ ചില ആളുകൾക്ക് വളരെയധികം ടെൻഷനുകളും അതുപോലെ തന്നെ ഒരു പെർഫോമൻസ് ആൻസൈറ്റിയൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നൊരു സമയമാണ്. പണ്ട് ആരോ പറഞ്ഞ പോലെ ചെറിയൊരു ആൻസൈറ്റി നല്ലതാണ്, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി ഉഴപ്പിപ്പോകും. പക്ഷേ അതൊരു വളരെ അപകടകരമായിരിക്കുന്ന ഒരു ആൻസൈറ്റി ആയി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പെർഫോമൻസ് മോശമാകാൻ സാധ്യതയുണ്ട്. ഈ പരീക്ഷയെ കാണേണ്ടുന്ന ഒരു രീതി ഞാൻ കരുതുന്നത് നമ്മൾ ഈ ഒരു ഒരു വലിയ ടെൻഷനോട് കൂടിയിട്ട് കാണേണ്ടതൊന്നല്ല. നമ്മൾ ഒരു പത്താം ക്ലാസ്സുകാരെ കാരൻ അല്ലെങ്കിൽ കാരിയെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലക്കാലം പഠിച്ചിട്ടുള്ളതിൻ്റെ ഒരു ഘട്ടം ഫിനിഷ് ചെയ്യുന്നതാണല്ലോ ടെൻത്ത് സ്റ്റാൻഡേർഡ്. അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലക്കാലം പഠിച്ചതിൻ്റെത് പന്ത്രണ്ട് പതിനാല് കൊല്ലം പഠിച്ചതിൻ്റെതാണ് നമ്മൾ പ്ലസ് ടുവിൽ അവസാനിപ്പിക്കുന്നത്. ഇതുവരെ നമ്മൾ പഠിച്ചെടുത്തിരിക്കുന്ന കാര്യങ്ങൾ പല ഫലപ്രദമായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ, അത് എന്നാ നമ്മുടെ അതോറിറ്റിയെ, എക്സാമിനിങ് അതോറിറ്റിയെ അറിയിക്കാൻ കിട്ടുന്നൊരു വളരെ സുവർണാവസരമാണ്. അതിനെ നമ്മളൊരു ടെൻഷനോട് കൂടിയിട്ട് കാണേണ്ടുന്ന ഒരു കാര്യം ഒട്ടും തന്നെയില്ല. നമ്മൾ അതിൻ്റെ ഒരു ആ എന്താണ് പരീക്ഷ എന്നുള്ളതിനെ കുറിച്ചിട്ടും നമ്മളെ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതിനേക്കാൾ ഉപരി നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട്, നമ്മളെ അറിവിനെ ടെസ്റ്റ് ചെയ്യാനും അറിവിനെ പ്രസൻറ്റ് ചെയ്യാനും കിട്ടുന്നൊരു വലിയ അവസരമായിട്ട് കാണുന്നതാണ് അതിൻ്റെ ശരിയായ രീതി. അല്ലാതിരുന്നാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പരീക്ഷ എഴുതുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ പ്രയാസകരമാണ്. ഒരു ലാസ്റ്റ് മിനിറ്റിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, അത്തരം കാര്യങ്ങളും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, വളരെ കൂളായിട്ട് നമ്മൾ നേരത്തെ പഠിച്ചിരിക്കുന്നതും ഇനി ചിലപ്പം ചില ഭാഗങ്ങൾ പഠിക്കാനുള്ളതിനെ കവർ ചെയ്യാനുള്ളതിനൊക്കെ ഒന്ന് മറിച്ച് നോക്കുന്നത് നന്നായിരിക്കും. നമ്മളൊരു പരീക്ഷ കൊണ്ട് ഒരു പരീക്ഷ കൊണ്ട് ജീവിതം മുഴുവൻ അവസാനിച്ചു എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും നമുക്കുണ്ടാകാൻ പാടില്ല. അത് പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കുണ്ടാകാൻ പാടില്ല, അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് ഒരു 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 ഘട്ടമാണ്, നമ്മൾ ഈ എത്തിയിരിക്കുന്ന ഒരു ഘട്ടമാണ്. ജീവിതത്തിൽ നിരവധി അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. പക്ഷെ കിട്ടിയിരിക്കുന്ന ഈ അവസരത്തെ ഏറ്റവും നന്നാക്കി ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതിൻ്റെ എൻഡ് എങ്ങനെയായിരിക്കും, റിസൾട്ട് എന്തായിരിക്കും നമ്മൾ ആലോചിച്ച് പഠനത്തിലുള്ള ശ്രദ്ധയും ആരോഗ്യപരമായ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ മകൻ ഒരു പരീക്ഷ എഴുതുന്നുണ്ട്. ഞാൻ അവനോട് പറഞ്ഞു, നീ പരീക്ഷയുടെ റിസൾട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് കാര്യം ഇതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് പഠിക്കാനുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് മനസ്സിലാക്കി അത് നോക്കി പഠിച്ചിരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിരിക്കുന്നതിനെ നമ്മൾ റിട്രീവ് ചെയ്യാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു ഒരു കാര്യത്തിൽ over thinking of result, over thinking about the examination, ഇതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം നഷ്ടമുണ്ടാവും. മറ്റൊരു കാര്യം, ഈ സമയത്താണ് നമ്മൾ അല്പനേരം മെഡിറ്റേറ്റ് ചെയ്യാനോ ലോങ് ബ്രീത്തിങ് ഒക്കെ എടുക്കാൻ പറ്റുന്നത്. കാരണം നമ്മൾ കുറച്ച് കൂടുതൽ ഇരിക്കുമ്പോൾ സ്ട്രെസ്സൊക്കെ കുറച്ച് കൂടി വരുമ്പോൾ നമ്മളെ ഒരു മൈൻഡിൻ്റെ കൺട്രോൾ പോകും, നമ്മളെ തോട്ട്സ് പല രീതിയിൽ പോകും. അപ്പോൾ നമ്മളൊരു അല്പനേരം സ്വസ്ഥമായിട്ടിരുന്ന് ഏറ്റവും ചുരുങ്ങിയ നമ്മളെ നമ്മളെ ശ്വാസോച്ഛ്വാസത്തെ തന്നെ ബ്രീത്ത് ഇൻ ആൻഡ് ബ്രീത്ത് ഔട്ടിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കുറേ സമയം ഇരിക്കുമ്പോൾ ഒരു നല്ല രീതിയിലുള്ള ഒരു മൈൻഡ് കൺട്രോൾ.
പരീക്ഷ അടുത്ത് വരുന്ന സമയത്ത് പരീക്ഷ കുറേ മുമ്പുള്ളത് പോലുള്ള ഒരു പഠനമാകരുതെന്ന് ഞാൻ പലപ്പോഴും കരുതാറുണ്ട്. അടുത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഇതുവരെ എന്തെല്ലാം പഠിച്ചിട്ടുണ്ട്, അത് എത്രത്തോളം എനിക്കറിയാം, അതിനെക്കുറിച്ചിട്ട് ഒരു അവലോകനം നടത്തി അങ്ങനെ നമ്മളൊരു ഒരു റിഫ്ലക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് മിസ്സാകുന്നതിന് വീണ്ടും എടുത്ത് പഠിക്കുന്നത് അല്ലെങ്കിൽ മറിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല പ്രൊഡക്റ്റീവായിരിക്കും. അതോടൊപ്പം തന്നെ പരീക്ഷയിൽ നമ്മൾ എന്തെല്ലാം പഠിച്ചാലും അത് ആ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നീണ്ടുനിൽക്കുന്ന സമയത്തിനുള്ളിൽ നമ്മൾ എത്ര ഏറ്റവും ഫലപ്രദമായിട്ട് എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനം. അതിനൊരു തയ്യാറെടുപ്പ് നമുക്കുണ്ടായിരിക്കണം. നമ്മളുടെ ഈ മൂന്ന് മണിക്കൂർ സമയം അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ സമയം നമ്മളെങ്ങനെ ഡിവൈഡ്, എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്, നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ പരിശോധിച്ച് നോക്കുക, അതിലെത്ര ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, ഓരോ ക്വസ്റ്റ്യനും മാർക്ക് എത്രയാണ്, ആ മാർക്കിന് എത്ര സമയം നമ്മൾ ഓരോ ക്വസ്റ്റ്യനും നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ഒരു മെൻ്റൽ പ്ലാൻ നമുക്കുണ്ടാവണം. നമുക്ക് ചിലതിന് ഉത്തരം നന്നാക്കി അറിയായിരിക്കും, അതിന് നിശ നമുക്ക് അനുവദിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നേക്കാൾ കൂടുതൽ സമയം ഉപയോഗിച്ചാൽ മറ്റു ചോദ്യങ്ങൾ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റാതെ വരും. എല്ലാത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് നിങ്ങൾ ഇത്രയും കാലം പഠിച്ചതിനകത്തുണ്ടോ, അപ്പം എല്ലാത്തിനെ കുറിച്ചിട്ടും അറിയാവുന്നത്രയും എഴുതി വെക്കാൻ ആ സമയത്തിനുള്ളിൽ എഴുതി വെച്ചാൽ മാത്രമേ ആ ആ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യനുള്ള മാർക്കിൻ്റെ കുറേ ഭാഗങ്ങളും കിട്ടുകയുള്ളൂ. ജീവിതം എന്ന് പറയുന്നത് ഒരു പരീക്ഷ കൊണ്ട് അവസാനിക്കുന്നതല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയാം. അത് എൻ്റെ ജീവിതത്തിൽ നിന്നും പറയുന്നതാണ്, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ നിന്നും കണ്ടിരിക്കുന്നത്. നമ്മൾ കിട്ടിയിരിക്കുന്ന അവസരങ്ങൾ നന്നായി ഉപയോഗിക്കുക. ഏതെങ്കിലും രീതിയിൽ നമുക്ക് ആ അവസരം എന്തെങ്കിലും കുറച്ച് കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ശക്തിയായ രീതിയിൽ കൂടുതൽ തിരിച്ചു വരാനുള്ള ഒരുപാട് സാധ്യതകളുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ സാധ്യതകളെ നമ്മൾ ഉപയോഗിക്കണം. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പരീക്ഷ എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജിക്ക് അയക്കുന്ന ഒരു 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 തരം ഒരു എക്സസൈസാണ്. ആ എക്സസൈസിൻ്റെ പൂർണ്ണമായ അർത്ഥം നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളത്. നല്ല രീതിയിൽ ഉറങ്ങാൻ ശ്രമിക്കുക, ആവശ്യമായ അത്ര, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, ആവശ്യമായിരിക്കുന്ന ബ്രീത്തിങ് എക്സസൈസ് ഉൾപ്പെടെയുള്ള എക്സസൈസുകൾ ചെയ്യുക. പിന്നെ നമ്മൾ കുറിച്ചിരിക്കുന്ന ചെറിയ ചെറിയ നോട്ടുകളൊക്കെ മറിച്ച് നോക്കാൻ പറ്റുക. യാതൊരു വിധത്തിലുള്ള വെപ്രാളവും കാണിക്കാതിരിക്കുക, ഓവർ ആൻസൈറ്റി ഇല്ലാതിരിക്കുക, ഓവർ തിങ്കിങ് അബൌട്ട് എക്സാ എക്സാമിനേഷൻ ഇല്ലാതിരിക്കുക, ഓവർ എക്സൈറ്റ്മെൻറ്റ് ഓവർ ആൻസൈറ്റി ഇല്ലാതിരിക്കുക. അങ്ങനെ പക്ഷേ ഒരു തരം എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകുന്നതല്ല, അത് എഴുതാനുള്ള എൻ്റെ ഞാൻ പഠിച്ചിരിക്കുന്നത് പുറത്ത് കാണിക്കാൻ അല്ലെങ്കിൽ എഴുതി ഫലിപ്പിക്കാനുള്ള ഒരു അവസരം എന്നൊക്കെ ഉള്ളത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മറ്റുണ്ട്. പരീക്ഷ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇമ്പോർട്ടൻറ്റ് പോയിന്റിനെ ഹൈലൈറ്റ്സ് ചെയ്യുക, ഇൻവിജിലേറ്റർക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിൽ സ്പേസ് ഇടുക, എന്ന് വൃത്തിയായിട്ട് എഴുതുക, ഇത്തരം കാര്യങ്ങളൊക്കെ പലയിടത്തും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ പറയുന്നത് ഓവറായിട്ട് ഒന്നിനെയും കുറിച്ച് ചിന്തിക്കുക, പരീക്ഷ ഉൾപ്പെടെ ഓവറായിട്ട് ആൻസൈറ്റി ഇല്ലാതിരിക്കുക. ഇത് രണ്ടും ചെയ്തിരുന്നാൽ പരീക്ഷയുടെ വിജയം എന്ന് പറഞ്ഞാൽ സുനിശ്ചിതമായിരിക്കും. പരീക്ഷയുടെ വിജയത്തേക്കാൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ജീവിതത്തിൻ്റെ വിജയമാണ്. അപ്പം ജീവിത വിജയം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് മാത്രമൊന്നും നിശ്ചയിക്കപ്പെടുന്നു, അതിനൊരുപാട് ഘടകങ്ങളുണ്ട്. അതിന് അനന്തമായ സാധ്യതകളും അവസരങ്ങളും നിങ്ങൾ മുമ്പിലുണ്ട്. ഇനി വന്നു ചേരുകയും ചെയ്യും. ഇതിനെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ മതി, ഉപയോഗിക്കുക മാത്രമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെ സന്തോഷപ്രദമായിരിക്കുന്ന, വളരെ സക്സസ്ഫുൾ ആയിരിക്കുന്ന വളരെ ഒരു ഒരു പരീക്ഷ ദിവസങ്ങൾ ഞാൻ ആശംസിക്കുകയാണ്. അതിനെ പൂർണ്ണമായി ആസ്വദിക്കുക, അതിനെ ഉപയോഗപ്പെടുത്തുക, സെലിബ്രേറ്റ് ചെയ്യുക. Thank you.